ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു ഹെൽത്തി പുട്ടാന്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമുക്ക് എങ്ങനെ അത് തയ്യാറാക്കാൻ നോക്കാം. അത് മസാല തയ്യാറാക്കണം. ആദ്യം നമുക്കതിനൊരു 4 ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഒന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് സാധാരണ നമ്മൾ വഴറ്റിയെടുക്കൂലേ, അതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചിക്കൻ ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. ബീഫായാലും ചിക്കനായാലും ഇനി മീൻ വെച്ചിട്ടാണെങ്കിലും ഇങ്ങനെ ചെയ്യാം. ചെമ്മീനാണെങ്കിലോ ഇനി വലിയ മീനാണെങ്കിൽ മുള്ള ഒഴിവാക്കിയിട്ട് നമുക്ക് അങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ സാധാരണ എപ്പോഴും പുട്ട് ചുടുന്നതിൽ നിന്ന് ഒരു വ്യത്യസ്തത. അങ്ങനെ ഒന്ന് ഉള്ളിയൊക്കെ വഴന്ന ശേഷം ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് അതിലേക്ക് പൊടി ചേർക്കാം. ആദ്യം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെരിഞ്ജീരകവും 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി ആ പച്ചമണക്കൊന്ന് മാറുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇറച്ചി വേവിച്ചെടുത്തത് നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ഒക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തതാട്ടോ. ഞാൻ സാധാരണ ഗരം മസാല ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്യുന്ന മാതിരി തന്നെ ഞാൻ വേവിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർക്കാം. ഇനിയിപ്പോൾ എരിവ് കുറവാണെങ്കിൽ നമുക്ക് ഒരു ടീസ്പൂണും കൂടി നോക്കിയപ്പോൾ എരിവ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ കൂടി ഞാൻ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിൽ ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. പച്ചമുളകാണെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. പച്ചമുളക് ഇനി കടിക്കണ്ട എന്നുള്ള നിലക്കാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അത് നമുക്ക് ഫില്ലിങ് മാറ്റി വെച്ചിട്ട് നമുക്ക് പുട്ടിൻ്റെ പൊടി, ഞാൻ ഗോതമ്പ് പൊടി എടുത്തത്. ഗോതമ്പ് പൊടി ഞാൻ ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തത്, അരിഞ്ഞതല്ല, ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് നന്ന ചെറുതായിട്ട് പൊടിയായിട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടയില്ലാതെ നമുക്കിങ്ങനെ യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഞാൻ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വായൻ്റെ ഇല ഇങ്ങനെ കുമ്പളം കുത്തുന്ന മാതിരി ഇതേപോലെ ഒരു പിന്നെ ഈള് വെച്ചിട്ട് ഇങ്ങനെ കുത്തിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഈ പൊടി ഉണ്ടല്ലോ, ഗോതമ്പിൻ്റെ പൊടി, അത് ചേർത്ത് കൊടുക്കുക. ഞാൻ എല്ലാത്തിലും അങ്ങനെ ആദ്യം തേങ്ങ ഇടാണ്. എന്നാൽ പിന്നെ ഒരു ട്രിപ്പിൽ വേഗം പണി കഴിയല്ലോ വിചാരിച്ചിട്ട് ഞാൻ മറ്റേ അടുപ്പിൽ സാധാരണ കുറ്റിയും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് നമ്മളെ കൈ കൊണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ ആവി കയറും, അതിനെ കൊണ്ട് ആ സ്പൂൺ കൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കണം. കുറച്ച് ഇട്ടെടുത്ത ശേഷം നമുക്ക് പിന്നെ ഇതിൻ്റെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫില്ലിങ് അത്യാവശ്യം ഇട്ട് കൊടുക്കണം, കാരണം നമ്മളിത് കൂട്ടി കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരുന്നല്ലോ.
ബീഫായാലും ഇനി ചെമ്മീനാണെങ്കിലോ മീനൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യട്ടോ. പല ഇതിലും ഇതുപോലെ ചെയ്യാം. ഇപ്പൊ വായന്റെ ഇലയിലാവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. ആദ്യ കാലങ്ങളൊക്കെ പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ വായന്റെ ഇല വെച്ചിട്ട് അതിലേക്കാണ് നമ്മൾ ഇങ്ങനെ എന്താ കുത്താന്ന് പറയില്ല, ബാക്കിൽ നിന്നും കുത്തുന്ന് അറിയില്ല, അതേപോലെ പുട്ട് കുറ്റിന്ന് അങ്ങോട്ട് കുത്തി വെക്കല് കേട്ടോ. അപ്പൊ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഒന്നും ആരും വായന്റെ ഇല ഒന്നും എടുക്കാനൊന്നുമില്ല. അപ്പൊ ഞാൻ ഒന്നത് ട്രൈ ചെയ്ത് നോക്കിയത് എങ്ങനെ ആയാലും എങ്ങനെ ചെയ്യാൻ പറ്റുമോ നോക്കി. ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പം നന്നായിട്ട് പുട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി. ഇതങ്ങനെ ഞാൻ ആവിപാത്രത്തിലാണ് വെച്ചത്. ഇനി ഇഡ്ഡലി ചെമ്പിലാണെങ്കിലും അങ്ങനെയും വെക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോഴൊക്കെ ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് സിമ്മാക്കി വെച്ചതിന്റെ ശേഷമാണ് ഞാൻ ഇത് പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ മറ്റേ ഇതിൽ പുട്ട് ചുടുന്നുണ്ടെന്ന്. എന്താ വെച്ചാൽ ഇതിങ്ങനെ കുറേ നേരം വെച്ചിരിക്കണ്ടേ. അങ്ങനെ നമ്മൾ അടിപൊളി ഹെൽത്തി പുട്ട് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്യാരറ്റ് ആണെങ്കിലും അങ്ങനെ കുട്ടികൾ കഴിക്കാത്തവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കണത് നല്ലത്. അപ്പോൾ വെജിറ്റബിൾ വയറ്റിലേക്ക് ആവുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.